ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഹെൽത്ത് റെസിപ്പി പരിചയപ്പെടാം. അതായത് നമുക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർ എന്തായാലും മസ്റ്റായിട്ട് കഴിച്ചിരിക്കേണ്ട ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാം, കുട്ടികൾക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേണ്ടത് എള്ളാണ് ആദ്യം വേണ്ടത്. എള്ളിൽ ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്, നമുക്കറിയാം. Vitamin E, B one, B three, B six, അതുപോലെ ഫൈബർ, ഇതെല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് എടുത്തത് ഫ്ലാക്സ് സീഡാണ്. ഇത് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടും. അപ്പോൾ ഇതിനകത്തും ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്, നമ്മളുടെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ കൂട്ടാനും ഒക്കെ ആയിട്ട്. അതുപോലെ ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഇൻഫ്ലമേറ്ററി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേഷൻ കണ്ടൻറ്റൊക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഷുഗർ ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കാവുന്നതാണ്, ഷുഗർ കുറയ്ക്കാനൊക്കെ. പിന്നെ അടുത്തത് മത്തൻ, മത്തൻ്റെ കുരുവാണ്. ഇത് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ സൺഫ്ലവറിൻ്റെ സീഡാണിത്. ഇതിലെല്ലാം ഒമേഗ ത്രീ ഫാറ്റി ആസിഡും മഗ്നീഷ്യവും വൈറ്റമിൻസും കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. പ്രോട്ടീൻ എല്ലാത്തിലും നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ലോസിനും വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പിന്നെ വാൾനട്ടും അതുപോലെ ബദാമുമാണ് എടുത്തത്. പിന്നെ കാഷ്യൂനട്ട്. അപ്പോൾ കാഷ്യൂനട്ട് ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടി എടുത്താലും മതിയാവും. അപ്പോൾ ഇതിനകത്തൊക്കെ ഹൈ പ്രോട്ടീനും കാൽഷ്യം ഓ മാഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തത് ലോട്ടസ് സീഡാണ്, അതായത് താമര വിത്ത്. ഇതിലും നന്നായിട്ട് പ്രോട്ടീനും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് പ്രോപ്പർട്ടീസ് ഉണ്ട്. നമ്മുടെ സ്കിന്നിനൊക്കെ ഈ ഇത്രയും നമ്മളിപ്പോൾ കാണിച്ച എല്ലാ നട്ട്സും നമ്മുടെ സ്കിന്നിനെ നല്ല നറിഷാക്കി, അതുപോലെ ചുളിവൊന്നുമില്ലാതെ നല്ല പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി നല്ല വൃത്തിയാക്കി സൂക്ഷിക്കും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈന്തപ്പഴം ഇതിലേക്ക് ഉപയോഗിക്കാം, മധുരം ആവശ്യമുള്ളവർ മാത്രം. അപ്പോൾ ഷുഗർ ഉള്ളവർ ഈന്തപ്പഴം ഉപയോഗിക്കേണ്ട. അപ്പോൾ മസ്റ്റായിട്ട് വാൾനട്ടും ബദാമും അതുപോലെ മത്തൻ്റെ കുരുവും പിന്നെ ഫ്ലാക്സ് സീഡും പിന്നെ നമ്മളുടെ സൺഫ്ലവർ സീഡും ഇത് ഒഴിവാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ എള്ളും ഉപയോഗിക്കണം. അപ്പോൾ കാഷ്യൂനട്ട് ഒഴിവാക്കിയാലും കുഴപ്പമില്ല, അതിന് പകരം കുറച്ച് കപ്പലണ്ടി എടുത്താലും മതിയാകും. അതുപോലെ ഷുഗർ ഉള്ളവർ നമ്മളുടെ ഈന്തപ്പഴം വേണ്ടാന്ന് വയ്ക്കുക. അപ്പോൾ നമുക്ക് പൗഡറായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈന്തപ്പഴം ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് മധുരവും കിട്ടും, അതുപോലെ തന്നെ നമുക്ക് ഉരുട്ടി വെക്കാൻ വേണ്ടിയിട്ടൊരു ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പൗഡറായിട്ട് നമ്മൾ സാധാരണ പാലിലോ അല്ലെങ്കിൽ വെറുതെയോ കഴിക്കാം. അപ്പം നമുക്കിതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ആദ്യം തന്നെ
ബദാമാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ആ വെള്ളമയം ഒന്ന് അങ്ങോട്ട് മാറി ഒന്ന് ഉണങ്ങി കിട്ടിയാൽ മാത്രം മതി. കാരണം അതിൻ്റെ കളർ ചേഞ്ച് ഒന്നും വരണ്ട, ജസ്റ്റ് അതിൻ്റെ അകത്തുള്ള ആ ഒരു ജലാംശം ഒന്ന് വറ്റിയാൽ മാത്രം മതി. ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊന്ന് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി.
ഇനി വാൾനട്ടും അതിൻ്റെ കൂടെ തന്നെ ഞാൻ കാഷ്നട്ടും കൂടി രണ്ടും കൂടി മിക്സ് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. ഒറ്റക്കൊറ്റക്ക് വറുത്തെടുക്കണമെന്നുള്ളവർ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്നും അധികം ചൂട് കയറേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി റോസ്റ്റഡ് ആയിരിക്കും. അപ്പോൾ ജസ്റ്റ് അതിനകത്തുള്ള ജസ്റ്റ് ഒരു ജലാംശം അങ്ങോട്ട് പോയി കിട്ടാൻ വേണ്ടി മാത്രം, ഒരു ടേസ്റ്റിനും കൂടി ഒന്ന് പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക മാത്രമേ വേണ്ടിയുള്ളൂ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യാം. നമ്മളെടുക്കുന്ന പാത്രം നല്ല കട്ടിയുള്ളതാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി ലോട്ടസ് സീഡാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ലോട്ടസ് സീഡ് നമുക്ക് നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം, റോസ്റ്റ് ചെയ്തെടുക്കണം. കാരണം ഇത് റോസ്റ്റ് ചെയ്യാതെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിളാണ്. ചിലർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ലായിരിക്കും. സാധാരണ നമ്മൾ ലോട്ടസ് സീഡ് ഈ പോപ്കോണൊക്കെ വറുത്ത് കഴിക്കുന്നത് പോലെ ചെറുതായിട്ട് നെയ്യിലൊക്കെ വറുത്തിട്ട് കഴിക്കാറുണ്ട്. അപ്പം ഞാനതിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള സ്നാക്ക് പോലെ ഉപയോഗിക്കാം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവർക്കൊന്ന് കാണാം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ഞെക്കി വരുമ്പോൾ പൊട്ടുന്ന പരുവാകും ആകുന്നത് വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതായിട്ടുണ്ട്. ഒരു എട്ട് മിനിറ്റ് പത്ത് മിനിറ്റ് വരെയൊക്കെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തത് മത്തൻ്റെ സീഡും പിന്നെ സൺഫ്ലവർ സീഡും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതും ഒരുവിധം റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു നേരിയതായിട്ടൊന്ന് കളറ് മാറി വരുന്നവരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച ചുവ മാറാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ വല്ലാണ്ട് റോസ്റ്റ് ചെയ്തൊന്നും എടുക്കണ്ട, അതിൻ്റെ കളർ ചേഞ്ച് അങ്ങോട്ട് വരുത്തണ്ട, ജസ്റ്റ് ഒന്ന് റോസ്റ്റായി കിട്ടണം. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ചിട്ടിട്ട് നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി അടുത്തത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് ഇടുമ്പോൾ പൊട്ടി വരുന്ന പരുവം വരെ ഒന്ന് വറുത്തെടുക്കണം. പെട്ടെന്ന് തന്നെ ആവും, ഇതധികം സമയമൊന്നും എടുക്കില്ല. നമ്മൾ എള്ളൊക്കെ വറുക്കണ മാതിരി പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇടാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്, കാരണം കരിഞ്ഞു പോവും. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ ഒരു ഏകദേശം ഒരു മിനിറ്റ് വരെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് എടുക്കാം. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ പ്രത്യേകിച്ചും ഇത് ഉണ്ടാക്കി കഴിക്കണം. കാരണം അവരുടെ എല്ലുകൾക്കും പല്ലുകൾക്കൊക്കെ ബലം നഷ്ടപ്പെടുന്നൊരു സമയമാണ്. അപ്പം മുട്ടുവേദന, അതുപോലെ കൈകാല് കടച്ചിൽ വേദന ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള വൈറ്റമിൻസ് കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നീട് അതൊരു ദോഷമായിട്ട് വരും. അപ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ കൊച്ചു കുട്ടികൾക്കാണെങ്കിലും ഇത് കൊടുക്കാം. കൗമാരപ്രായക്കാർക്കോ യുവത്വത്തിലോ ഒക്കെ എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇനി എള്ളാണ് ഇട്ട് കൊടുത്തത്. എള്ളും ജസ്റ്റ് ഒന്ന് പൊട്ടി വരുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ എള്ള് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് മുടിക്കും സ്കിന്നിനൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ വേണ്ടിയിട്ടും ഒക്കെ ഈ നട്ട്സ് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഉണ്ടാക്കിയൊന്ന് നോക്കാം. അതുപോലെ ഡെയിലി ഇതിനകത്തുനിന്ന് ഒരു ഒരെണ്ണം മാത്രമേ കഴിക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ ഒരു വലിയൊരു ടേബിൾ സ്പൂൺ എടുത്താൽ ആ ഒരു ടേബിൾ സ്പൂൺ മാത്രം കഴിക്കാം. ഷുഗറുള്ളവർക്ക് നമ്മൾ ഈന്തപ്പഴം ചേർക്കാത്തതുകൊണ്ട് തന്നെ പൗഡറായിട്ടാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനി ഇതൊരു വലിയ പാത്രത്തിലേക്ക് ഞാൻ മിക്സ് ചെയ്തിട്ടിട്ട് ചൂടാറിയതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഈന്തപ്പഴം ചേർക്കുന്നവർക്ക് ചേർക്കാം. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുവിധം നന്നായിട്ട് തന്നെ പൊടിക്കുക. നല്ല തരി പോലെ അന്ന് പൊടി പോലെ ഒന്നും ആവണ്ട. ഇനി ഇതിലേക്ക് ഈന്തപ്പഴം ഇട്ട് കൊടുക്കുക. അപ്പോൾ കുരുവൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അത് ഇതിനകത്തേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് എടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഇത് അടിയിൽ വന്നിട്ട് അതിൻ്റെ ബ്ലേഡ് ഒടിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. നമുക്ക് ചെറുതായിട്ട് കുറേശ്ശെ കുറേശ്ശെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഇതേപോലെ എടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ ഈ നട്ട്സിൻ്റെയൊക്കെ എണ്ണയും എല്ലാം കൂടി ഇതിനകത്തേക്ക് മിക്സാവും. അപ്പോൾ ഈ ഇതിൻ്റെ എണ്ണകളൊക്കെ നമുക്ക് ഇതിനകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ യുവത്വം നിലനിർത്താനും ചുളിവുകളില്ലാതെ ആവാനും ഒക്കെ ഇത് സഹായിക്കും. അപ്പോൾ മുടിക്കും സ്കിന്നിനും എല്ലിനും എല്ലാത്തിനും നമുക്ക് വെയിറ്റ് ലോസിനാണെങ്കിലും വളരെയധികം ഹെൽപ്ഫുള്ളാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ എല്ലാവരും വീട്ടിലിങ്ങനെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് പൊടിച്ച് വെക്കുന്നില്ല. ഒരു അത്യാവശ്യം കുറച്ച് നാളത്തേക്കുള്ളത് മാത്രം പൊടിച്ച് വെച്ചിട്ട് ബാക്കി നമുക്ക് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് എല്ലാം റോസ്റ്റ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു കാറ്റ് കയറാത്ത ഒരു ടിന്നിലോ കണ്ടെയ്നറിലോ ഒക്കെ വച്ച് അടച്ച് വെക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രം പൊടിച്ച് എടുത്താൽ മതിയാകും. അപ്പോൾ ഇത് എടുത്ത് വെക്കേണ്ടത് പുറത്ത് വെച്ചാലും പോകില്ല, കാരണം നമ്മൾ റോസ്റ്റ് ചെയ്തേക്കണോണ്ട് തന്നെ അത് ചീത്തയാവില്ല. അപ്പോൾ ഇനി നമുക്ക് ചീത്തയാവുന്നും പേടിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതിയാകും. എത്ര കാലം വേണമെങ്കിലും ഇരുന്നോളും. അതുപോലെ ഇത് പൊടിച്ച പൊടിയാണെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ഞാൻ ഏകദേശം ഇത്രയും പൊടിച്ചെടുക്കുന്നുള്ളൂ. ബാക്കി ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ചിട്ട് ഇതുപോലെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ്. പുറത്തെടുത്ത് വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ അതിനെ ഒത്തിരി കാറ്റ് കയറാത്ത നല്ല ടിന്നായിരിക്കണം പുറത്ത് വയ്ക്കുമ്പോൾ വെക്കേണ്ടത്. കാരണം മറ്റേത് തീർന്നു കഴിയുമ്പോൾ മാത്രമേ നമുക്കിത് പൊടിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. ഡെയിലി ഒരു ഉണ്ട വെച്ചിട്ട് ഒരു ഇത് വെച്ചിട്ട് നമ്മൾ കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് നാളത്തേക്ക് ഉണ്ടാകും. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് ജസ്റ്റ് ഉരുളകളാക്കിയിട്ട് നമുക്കിതുപോലെ ഏതെങ്കിലും കണ്ടെയ്നറിൽ എടുത്ത് വെക്കാം. അതിന് ശേഷം ഡെയിലി രാവിലെ ഇത് കഴിക്കാം. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ അരി ആഹാരം അല്ലെങ്കിൽ ഗോതമ്പിൻ്റെയൊക്കെ ഇത് ഭക്ഷണങ്ങൾ വളരെ കുറച്ചേ കഴിക്കാവുള്ളൂ. കാരണം ഇത് നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വിശപ്പ് പെട്ടെന്ന് ഉണ്ടാവില്ല. ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വയറ് നിറഞ്ഞ ഒരു ഫീലിംഗ് ഉണ്ടാവും. ധാരാളം വെള്ളം കുടിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് വിശപ്പ് അധികം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ദോശ അല്ലെങ്കിൽ പുട്ട്, ഇഡ്ഡലി, ചപ്പാത്തി ഇതൊന്നും രാവിലെ അധികം കഴിക്കണ്ട. അപ്പോൾ രണ്ടെണ്ണം കഴിക്കുന്നവർ ഒരെണ്ണം കഴിച്ച് നിർത്താം. അപ്പോൾ വെയിറ്റ് ലോസുകാർക്കും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളിത് ഉരുളകളാക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഇതിൻ്റെയൊക്കെ എണ്ണ വരുന്നത് കാണാൻ പറ്റും. നല്ല എണ്ണമയമാണ് ഇതിന്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നല്ല ടേ കുട്ടികളെല്ലാം കഴിച്ചോളും. കുട്ടികൾക്ക് വൈകിട്ട് വരുമ്പോൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ സ്നാക്കായിട്ട് ഒരു ഒരെണ്ണം വെച്ചിട്ട് കൊടുക്കാം. ഇത് ഒരെണ്ണത്തിൽ കൂടുതൽ നമ്മൾ കഴിക്കരുത്. അത് ഒരുപാട് കലറീസ് ചിലപ്പോൾ കൂടാനായിട്ട് സാധ്യതയുണ്ട്. എന്തായാലും അധികമായാലും അമൃതും വിഷം എന്നാണല്ലോ. അപ്പോൾ ഓരോ ഉരുളകൾ മാത്രം ഡെയിലി കഴിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നാൽപ്പത് കഴിഞ്ഞവർ പ്രത്യേകിച്ചും ഇത് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിട്ട് ഈ ഒരു കണ്ടെയ്നറിൽ തന്നെ അടച്ച് ഫ്രിഡ്ജിലാണിത് വയ്ക്കുന്നത്. നമ്മളിതുപോലെ പൊടിച്ചതും അതുപോലെ ഉരുളകളാക്കി വെച്ചതും ഒരിക്കലും പുറത്ത് വയ്ക്കരുത്. ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. എത്ര നാൾ വേണമെങ്കിലും ഇത് ഇരുന്നോളും. അപ്പോൾ ഡെയിലി ഓരോന്നെടുത്ത് കഴിക്കാം. എല്ലാവരും ഹെൽത്ത് നന്നാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നാൽപ്പത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റ് ലോസിനും പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബൈ. Thank you.